ഇന്നലെ ബക്കാലേ പോയപ്പോ ഒരാളെ കണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കാണും. കണ്ടപ്പോ മലയാളിയാണെന്ന് തോന്നിയപ്പോ സംസാരിച്ചു. മലയാളിയാണ്, കോട്ടയംകാരനാണ്, ഒരുപാട് കാലായി ഇവിടെ പ്രവാസിയായിട്ട്. അപ്പോ എന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ്, ആ ഏതായാലും ഒരു രണ്ടു മൂന്ന് വർഷം ഇവിടെ നിന്നിട്ട് എങ്ങനെയെങ്കിലും നാട്ടിൽ പോണം, നാട്ടിൽ സെറ്റിൽ ആവണം എന്നൊക്കെ. അത് കേട്ടപ്പോ അയാൾ ചിരിച്ച്. അപ്പൊ ഞാൻ ചോദിച്ച്, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നതെന്ന്. അപ്പൊ അയാൾ പറയാണ്, ഞാനും ഇതുപോലൊക്കെ തന്നെ വന്നത്, രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് സെറ്റിലായിട്ട് നാട്ടിൽ പോവാ എന്നൊക്കെ. ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഞാൻ വന്നേ. വരുന്ന സമയത്ത് അല്ലറ ചില്ലറ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീട്ടിയപ്പോത്തിന് പെങ്ങന്മാരെ കല്യാണം, അവരെ കെട്ടിച്ചയച്ച്. മുപ്പതാം വയസ്സൊക്കെ ആയപ്പോ ഞാനൊരു കല്യാണം കഴിച്ചിട്ടോ. പിന്നെ അതിന്റെ കടം. നാപ്പതാം വയസ്സൊക്കെ ആയപ്പോത്തിന് ഒരു വീടും വെച്ച്, അതിന്റെ കടം. അൻപതാം വയസ്സിൽ വീണ്ടും മക്കളുടെ കടം. ഇപ്പോ കടം വീട്ടാനായിട്ട് ഇങ്ങനെ പോവാടാ. എത്രയായാലും ഹാപ്പിയാണ്, നാട്ടിലുള്ളവരും ഹാപ്പിയാണ്. അത് മതിയടാ. എന്റെ കുടുംബം സന്തോഷമായിരിക്കണം, അവര് പട്ടിണിയാവരുത്, അത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഏറെക്കുറെ പ്രവാസികളൊക്കെ ഇങ്ങനെയാണല്ലേ. എത്ര കാലം ഇവിടെ നയിച്ചുണ്ടാക്കിയാലും, എത്ര ത്യാഗം ഇവിടെ സഹിച്ച് വീട്ടുകാരൊക്കെ പൊന്നുപോലെ നോക്കിയാലും അവസാനം ബാക്കിയാവുന്നൊരു ചോദ്യമുണ്ട്, എത്രയും കാലം നീ അവിടെ നിന്നിട്ട് എന്താ ഉണ്ടാക്കിയേ?